ദൈവമായിട്ട് എന്നെ പെറ്റെടുത്ത അമ്മ, അമ്മയുടെ മേലെയാണ് എനിക്ക് ഇഷ്ടം. അത് കണ്ടിട്ടില്ല.
അമ്മാവെன்றഴക്കാத ഉയരില്ലയേ.
വേണ്ട വേണ്ട വേണ്ട, അത് എനിക്ക് വേണ്ട, ആ പാട്ട് വേണ്ട. ഇതിപ്പോ ഈ രണ്ടെണ്ണം മതി എനിക്ക്.
ഹായ് ഹലോ, koshi. ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് ഒരു വീഡിയോ ആയിട്ട് വരുന്നത്. സിനിമയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇത്തിരി തിരക്കായി പോയി. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് എനിക്കൊരു ഫോൺ വരുന്നത്. പാലക്കാട് ജില്ലയിൽ കോങ്ങാട് അഴിയന്നൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഭാര്യയും മോളും ഉപേക്ഷിക്കപ്പെട്ട ഒരു 80 വയസ്സ് പ്രായമുള്ള ഒരു വയസ്സായ ഒരു അച്ഛൻ്റെ കാര്യം അറിയണ്ടായി. അപ്പോൾ ആ പുള്ളീനൊന്ന് കണ്ടിട്ട് വരാമെന്നും പറഞ്ഞിട്ടുള്ള പോക്കാണ് ഈ പോകുന്നത്. ഞാനുണ്ട്, എൻ്റെ കൂടെ സുഭാഷുണ്ട്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, പുള്ളി ഇതിൻ്റെ മുകളിലാണ് താമസിക്കുന്നത്. നമുക്കെല്ലാ സൗകര്യങ്ങളും ഉണ്ടായിട്ടും നമുക്ക് ഈ ജീവിതത്തിനോട് താല്പര്യമില്ലല്ലേ? ഇയാളിനെ പോലെ നമ്മൾ ഈ അവസ്ഥയിലൊക്കെ വരണം, എന്നാലേ നമ്മൾ പഠിക്കുള്ളൂ. വരും, കണക്കിന് പോയാൽ വരും.
എടാ തല മുട്ടണ്ട കേട്ടോ. തല മുട്ടിക്കഴിഞ്ഞാൽ പിന്നെ സിംഗള വരുന്നു പറഞ്ഞിട്ട് അയാൾ ഭയങ്കര പ്രശ്നക്കാരാണ്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
എങ്ങനെയാണ് നമ്മളുടെ നമ്പറൊക്കെ കിട്ടി നിങ്ങൾക്ക്?
ഒരാൾ അറിഞ്ഞ ആൾ ഒരുത്തർ കൊടുത്തു, അതുകൊണ്ട് നിങ്ങളെ വിളിച്ചു സാർ.
ആ, ആരാ മറ്റേ അനീഷ് എന്നും പറഞ്ഞിട്ട് അല്ലേ?
അനീഷിനും കൃഷ്ണൻകുട്ടി എന്ന് പറഞ്ഞ ഒരുത്തരും 16-ലത്തെ അനീഷ് എൻ്റെ കൂടെ പണിയെടുത്താണ് ആളാണ്.
ആ, അത് ശരി.
അതുകൊണ്ട് അവർ എൻ്റെ മേലെ ഒരു അനുതാപത്തിനെ കൊണ്ട് നിങ്ങളുടെ നമ്പർ കൊടുത്തു.
ആ, അതല്ലേ. ആ, എന്നെ കിടക്കുന്ന ഒരാളുണ്ട്.
ഈ അവസ്ഥയിൽ വിളിച്ച്
അപ്പം നമ്മൾ അത്തരത്തിലുള്ള ആൾക്കാരിനെ നമ്മൾ പുറത്തേക്ക് കൊണ്ടുവരൽ മാത്രമല്ല, അവർക്കുള്ള സഹായങ്ങളൊക്കെ എന്തെങ്കിലും ആരുടെയും കിട്ടിയാൽ വാങ്ങിക്കൊടുക്കലൊക്കെയാണ് നമ്മുടെ പരിപാടി. അപ്പോൾ അങ്ങനെ അത്തരത്തിലൊരാളിനെ നമുക്ക് ശരി ആളൊന്ന് പരിചയപ്പെടാം.
ശരി
ഈ ഒരു പോക്ക് മാത്രമല്ല, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരും. അതാണ് എൻ്റെ വേറൊരു പ്രത്യേകത, മനസ്സിലായി?
ശരി.
അപ്പോൾ ബാക്കി നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ അറിയാമെന്നും പറഞ്ഞിട്ടേ.
ആ
ഓ, ഇപ്പോൾ ഇവിടെയാണ് താമസിക്കണില്ലേ?
അതെ അതെ, ഓടുണ്ട്.
ഇതിന് മേലെ ഓടുണ്ടല്ലോ അല്ലേ?
എന്നാലും ഓട് പൊളിഞ്ഞേക്കണു.
ഓടുണ്ടല്ലേ?
ഇപ്പോൾ പുറത്ത് പോയാൽ കാണാം, ഓട്ടിന് മുകളിൽ ഓട് പേറുന്നതൊക്കെ അങ്ങനെ കാണാം.
ആ, ഓ ശരി ശരി ശരി.
ആ ആ
ഇത്ര ഈ സ്ഥലത്തിന് നിങ്ങൾ ഒറ്റയ്ക്ക് അവിടെ ഈ സ്ഥലത്തിലാണ് കിടക്കണല്ലേ?
അതെ അതെ അതെ. ഇത് അങ്ങനെ കിടക്കും, അത്രയേ ഉള്ളൂ. ഇതവിടെ ചൂടുവെള്ളം വയ്ക്കാനോ ചായ വയ്ക്കാനോ ഇതിനെ കൊണ്ട് കഞ്ഞി വയ്ക്കാൻ പറ്റിയ കഞ്ഞി വയ്ക്കും, അത് കുടിക്കും.
ഓ ആ, ശരി ശരി. ഇന്നെന്താ സ്പെഷ്യല്?
ഇന്ന് ഒന്നുമില്ല, ഞാൻ ഹോട്ടലിൽ കഴിക്കും.
ഹോട്ടലിലാണ് കഴിക്കണേ?
ആ
ആ, അപ്പോൾ കുറച്ച് അരി വാങ്ങി ഇവിടെ വെച്ച് കഴിക്കാലോ, ഗ്യാസൊക്കെ ഉള്ളതല്ലേ?
ഇപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കാര്യത്തിന് വില്ലേജിലേക്കും നാളെ ഇതിലേക്കും രജിസ്റ്റർ ഓഫീസിലേക്കും പോകണം.
ഉം. ഓ ശരി ശരി
ഇത് ഈ പണി കഴിഞ്ഞതിന് ശേഷം ഞാൻ ഫ്രീ ആയിരുന്ന സാധനങ്ങളൊക്കെ വാങ്ങണം.
ശരി ശരി
വാങ്ങിയിട്ട് ഞാൻ സமைയൽ ചെയ്ത് കഴിക്കും. എനിക്കത് ചെറുപ്പത്തിൽ നിന്നേ പഴക്കം.
ശരി ശരി.
ഒരു 25 26 കൊല്ലം എൻ്റെ കല്യാണമായി, 26 കൊല്ലം. ഇന്നിപ്പോൾ എൻ്റെ മകൾക്ക് 24 25 വയസ്സായി.
നമുക്കിരുന്ന് സംസാരിക്കാം. നമസ്കാരം, നിങ്ങളുടെ പേരെന്താ?
നമസ്കാരം സാർ. കൃഷ്ണൻകുട്ടി.
കൃഷ്ണൻകുട്ടി. തമിഴ് സംസാരിക്കുമ്പോൾ തമിഴ് ചായ വരുന്നുണ്ടല്ലോ.
12 വയസ്സിൽ പോയിട്ട് 68-ൽ വന്നേക്കണു. 68 വയസ്സായി എനിക്കിപ്പോൾ. 69 കഴിഞ്ഞു.
ആ,
ഇപ്പം വന്നിട്ടിപ്പോൾ 1.5 കൊല്ലമായി.
12 വയസ്സിൽ ഇവിടുന്ന് നാട് വിട്ടതാ?
നാട് വിട്ടതാണ്.
ഇപ്പൊ കല്യാണം കഴിഞ്ഞാ നിങ്ങളുടെ?
ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് എൻ്റെ മകള് ബാംഗ്ലൂരിൽ പണിയെടുക്കണു.
ആ,
എൻ്റെ അടുത്തേക്ക് ആരും പോയി എന്താണെന്ന് ചോദിക്കാൻ അവർക്ക് ഇഷ്ടമില്ല.
നിങ്ങളിവിടെ ഇങ്ങനെ വാടകയ്ക്ക്, ഇവിടെ എത്ര വാടക? എത്ര മാസം?
1500 റുപ്യ.
അപ്പൊ എന്താ ഇപ്പൊ പണി?
ഇപ്പോൾ നിലത്തോടത്തുനിന്ന് കൊണ്ട് ഞാൻ പണി വേണ്ടെന്ന് എന്നെ കൊണ്ട് കഴിയുന്നില്ല.
വരലും കാണും.
വർത്തമാനം ഇല്ല. എൻ്റെ ഭാര്യയും എൻ്റെ മകളും എൻ്റെ അടുത്ത് മുണ്ടില്ല.
മക്കളെ മോളെ പഠിപ്പിച്ചൊക്കെ നിങ്ങളോ?
ഞാനാണ് പഠിപ്പിച്ചത്.
ആ
ഒരു സ്ഥലത്തിൻ്റെ അടുത്ത് കൊടുങ്ങല്ലൂർ ഭഗവതി അമ്പലമുണ്ട്.
ആ.
ആ അമ്പലത്തെ പ്രതിഷ്ഠ ചെയ്ത് വഴി നടത്തിയിട്ട് വന്നവർ എൻ്റെ അച്ഛനാണ്.
ഓ ഓ.
എൻ്റെ അച്ഛൻ മരിച്ചപ്പോൾ മരിക്കുന്നതിൻ്റെ മുമ്പേ എൻ്റെ ഇളയച്ഛൻ്റെ മകൻ കുഞ്ഞുമാനെന്ന് വെളിച്ചപ്പാട് അയാളുടെ അടുത്ത് ഒപ്പടച്ചിട്ട് അച്ഛൻ മരിച്ചു.
ഉം ഉം
മരിക്കുന്നതിൻ്റെ മുമ്പേ എൻ്റെ കൈ പിടിച്ച് ആ വെളിച്ചപ്പാടിൻ്റെ കയ്യിൽ കൊടുത്ത് ഇവനെ നോക്കിക്കോ, അവന് ഏട്ടനെ അനിയനില്ല, ഏട്ടത്തി അനിയത്തില്ല,
ഉം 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 ഉം.
നീ അവനെ നോക്കിക്കോ എന്ന് പറഞ്ഞ് അവരുടെ അടുത്ത് ഒപ്പടച്ചു.
ഓ ഹോ ഹോ.
കൊടുക്കുമ്പോൾ എനിക്ക് ഒന്നുമില്ലാണ്ടാക്കി അവർ. അപ്പം അവരുടെ മക്കളും അതെന്നെ ചെയ്യണം.
ആയി ശരി ശരി ശരി. ഇതാരാ ഈ ഫോട്ടോയിൽ കാണുന്നത്?
അത് എൻ്റെ ഒടുക്കത്തെ ഏട്ടത്തിയാണ് അമ്മണി.
ആ ആ ആ.
അയാളുടെ പേര് കോപ്പ. അയാളും വെളിച്ചപ്പാടനെ.
ഓ ഓ ഓ ഹോ.
അയാൾ വയ്യാണ്ടായപ്പോൾ വെളിച്ചപ്പാടിന് പണി വിട്ട ഉടനെ അയാളിപ്പോൾ ഇങ്ങനെ ക്രാപ്പ് വെട്ടിയിരിക്കുകയാണ്. ഏറ്റി നോക്കാത്ത ഇത് നല്ല അന്തസ്സായിട്ട് ജീവിച്ചു.
ആ ആ ആ
കൊടുക്കുമ്പോൾ പിച്ചക്കാരനോട് മോശമായിട്ടുണ്ട്.
ആ. സാരില്ല, ഇനിയിപ്പോൾ എന്താ നമ്മൾ ചെയ്യുക? ആരും തിരിഞ്ഞു നോക്കാനുമില്ല. അങ്ങനെയുള്ള ഒരാൾക്ക് ആരെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവും.
ഇനിയിപ്പോൾ എനിക്ക് ഈ നിലയിൽ ഞാൻ എത്ര കാലം ജീവിക്കുമെന്ന് എനിക്കറിയില്ല. ആരെങ്കിലും എന്തെങ്കിലും ഉപകാരം ചെയ്താൽ ഞാൻ അനാഥാലയത്തിൽ കൂടി പോയി സുഖമായിട്ട് ഇരിക്കാം.
അതല്ലേ.
വേണ്ട, എനിക്ക് സ്വന്തം ബന്ധത്തിൽ പോയി ഞാൻ അവരുടെ അടുത്തുനിന്ന് അവരുടെ വർത്തമാനം കേട്ടിട്ട് ചീത്തപ്പേര് എടുക്കണ്ട. എനിക്ക് ഈ വയസ്സിൽ ഇനി ഒന്നും ആവശ്യമില്ല. എന്നോട് വന്ന് ചേർന്ന
ആ,
എനിക്ക് അതോട് സ്വർഗം വേറെ ഒന്നുമില്ല.
മോള് വരണം അല്ലേ?
ചാവുമ്പോൾ ആരുമില്ലാത്ത അനാഥന്മാർ ചാവാൻ പാടില്ല എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇത്ര കാലം ഞാൻ ഏതോ ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ട്, അതിനെ കൊണ്ട് നമ്മൾ ജീവിക്കുന്നു. ഭാര്യയുണ്ട്, മകളുണ്ട്. ഇതിനെക്കാട്ടി ഇനി വേറെ എന്താ വേണ്ടി നമുക്ക് എന്ന് ആലോചിച്ചുകൊണ്ട് മകളും ഭാര്യയാണ് ലോകം എന്ന് വിചാരിച്ചിട്ട് ജീവിച്ചു. അതിനായിട്ട് രാത്രി പകലായിട്ട് വണ്ടി ഓട്ടി കഷ്ടപ്പെട്ട് ജീവിച്ചു. ഇപ്പോൾ ഒന്നുമില്ലേന്ന് ഞാൻ വെറും കൈയോണ്ട് നിൽക്കും. എനിക്ക് സാധിക്കുന്നില്ല, താങ്ങാൻ സാധിക്കുന്നില്ല. എന്താ ചെയ്യണ്ടേ, എങ്ങനെ ജീവിക്കണ്ടേ എന്ന് എനിക്ക് ഒന്നും അറിയില്ല.
എന്തപ്പോ ഞാൻ പറയാ?
ഒന്നും പറയണ്ട.
ബാത്റൂമൊക്കെ ഉണ്ടോ അവിടെ?
അതോ താഴത്ത് അവിടെയുണ്ട്.
ആ, അവിടെ ഉണ്ട് ബാത്റൂം ഉണ്ട് അല്ലേ? എവിടെ? ഓ, ആ അതാ ആ കാണുന്നല്ലേ?
അതോ കാണുന്നില്ലേ അതിൽ? ആ, ഈ 25 ആള്.
ആ കാണുന്നത് ബാത്റൂം അല്ലേ?
അതെ, ലാട്രിൻ ബാത്റൂം.
ആ, ശരി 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 ശരി.
ഈ 25 ആൾക്കും അതന്നെ ലാട്രിനും ബാത്റൂമും.
20. അപ്പോൾ ആ ടൈം കണക്കാക്കിയിട്ട് വേണം പോകണമെങ്കിൽ അല്ലേ?
അതെ, ഞാൻ പണിക്ക് പോകുമ്പോഴും കൂടി കഷ്ടപ്പെട്ടു. ഇപ്പോൾ പണി വിട്ട് നിന്നു ഞാൻ, എന്നെ കൊണ്ട് കഴിയില്ല എന്ന് പറഞ്ഞു. ഇപ്പോൾ ഇനി സാധിക്കാൻ പോണത് ഞാൻ വേറെ ഒന്നുമില്ല എൻ്റെ അടുത്ത്.
ആ
എനിക്ക് എൻ്റെ മകള് മെയിനായി എൻ്റെ മകള് വരണം. എൻ്റെ ഭാര്യ വന്നിട്ടില്ലാച്ചാൽ കൂടി എനിക്ക് കഷ്ടമില്ല. പക്ഷെ മകളെ വിട്ട് പിരിയാൻ, മകളെ വെച്ച് ഞാൻ ഒരു വലിയ സ്വപ്നം കണ്ടുകൊണ്ടിരുന്നായിരുന്നു. പക്ഷെ പെട്ടെന്ന് പിരിഞ്ഞോള്, എൻ്റെ വിചാരണ ഇല്ലാണ്ട് പോയി പിരിഞ്ഞു. അത് എനിക്ക് വളരെ കഷ്ടമാവുകയാണ്.
ആ
ഓരോരോ ദിവസവും ഞാൻ ആലോചിച്ചുകൊണ്ടായിരിക്കുന്നു. എനിക്കിപ്പോൾ മുഖ്യമായിട്ട് പറയാൻ വേറെ ഒന്നുമില്ല.
ആ
എൻ്റെ മകള് ഞാൻ ചാവുമ്പോൾ വെള്ളം കൊടുക്കാൻ അവൾ വേണം, അവൾ കൈകൊണ്ട് വേണം. ഞാൻ ജീവിച്ചതിന് അർത്ഥം അതാണ്. ഞാൻ കഷ്ടപ്പെട്ട് വളർത്തി ആശപ്പെട്ട് അവളിനെ നല്ല എൻ്റെ പെറ്റ അമ്മയ്ക്ക് ബദലാ അവളെ കണ്ടു ഞാൻ.
ആ
കൊടുക്കുമ്പോൾ അവളിപ്പോൾ ഇല്ലേന്ന് മനസ്സിൽ വരുമ്പോൾ ദിവസേന എനിക്ക് ചാവ് വന്ന് വരുന്നില്ലേ, ചാവ് വരുന്നില്ലേന്ന് ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ് ഞാൻ. ഇത് അവൾ കണ്ടാ അവൾ വരുമോ ഇല്ലേ എനിക്കറിയില്ല. മനസ്സിറങ്ങി എന്നാൽ ചാവുമ്പോൾ അവൾ കൈകൊണ്ട് വെള്ളം കിട്ടി ചത്ത സന്തോഷം എനിക്ക്, ഈ ആത്മാ സന്തോഷമായിട്ട് ചാവും.
നമുക്കില്ലേ ഏതൊരു മനുഷ്യൻ്റെ അവസ്ഥ എങ്ങനെ അറിയില്ല, അച്ഛനറിയാലോ. ഇപ്പോൾ നമ്മളെക്കാട്ടിലും എന്നെക്കാട്ടിലും ഒരുപാട് ലോകവിവരങ്ങളുള്ള ആളാണ്. കാരണം ഇത്രയും വയസ്സിനിടയ്ക്ക് പോകാത്ത സ്ഥലങ്ങളില്ല, കാണാത്ത ആളുകളില്ല, ജീവിക്കുന്ന സ്റ്റൈൽ തന്നെ പലതരത്തിലായിരുന്നു. അപ്പോൾ നമ്മളെക്കാട്ടിലും അറിവും എല്ലാം ഉള്ള ഒരാളാണ്. അപ്പം നമ്മളൊരു നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരികയല്ല, എന്നാലും ഇത്തരം അവസ്ഥയിലിരിക്കുമ്പോൾ ഞാൻ പറയണതാണ്. അതായത് നമ്മളൊന്നും പ്രതീക്ഷിക്കാതിരിക്കുക എന്നുള്ളതാണ്.
അതായത് കൂടുതലൊന്നും പ്രതീക്ഷിക്കാതിരിക്കുക.
കൂടുതൽ ഇനി പ്രതീക്ഷിക്കുക, കൂടുതലില്ല കുറഞ്ഞ് പ്രതീക്ഷിക്കാനും.
കാരണം നമ്മൾക്ക്, ഞാൻ പറയട്ടെ, ഇപ്പൊ നമുക്ക് നിങ്ങൾക്ക് മോളുണ്ട്, ഭാര്യയുണ്ട്. അതിപ്പോ നമ്മളുടെ കൂടെ ജീവിതകാലം മുഴുവൻ ഉണ്ടാവുമെന്ന് ഒരു ഉറപ്പില്ല, ഉണ്ടാവുന്ന ഒരു ഉറപ്പില്ല.
അതെ, അവർക്ക് ഞാൻ ഒരു തൊന്തരവും ചെയ്തിട്ടുമില്ല.
ഇല്ല, നമ്മളൊന്നും ചെയ്തിട്ടില്ലെങ്കിലും നമ്മുടെ കൂടെ അവരൊന്നും ഉണ്ടാവുന്ന നമുക്ക്, എനിക്ക്, നിങ്ങൾക്ക് എന്നല്ല ആർക്കും ഒരു ഉറപ്പില്ല. പക്ഷെ ജീവിതത്തിന്റെ അവസ്ഥ അത്തരത്തിൽ കൊണ്ടുവന്ന് എത്തിക്കുമ്പോൾ അങ്ങനെ പോയി പോയിട്ട് ഇപ്പൊ നിങ്ങളുടെ ഈ അവസ്ഥയിൽ വന്നിട്ട് നിൽക്കുന്ന സമയത്ത് നമുക്ക് വിഷമങ്ങളൊക്കെ ഒരുപാടുണ്ടാവും. പക്ഷെ നമ്മൾ സ്വയം ധൈര്യം സംഭരിക്കുക അതിൽ നിവൃത്തിയുള്ളൂ. കാരണം എന്താ പറയുക, ആരും വരുന്നില്ല, പറയുന്നില്ല, എടുക്കുന്നില്ല, ഇത്ര അവസ്ഥയിൽ നമ്മൾ ജീവിക്കുകയാണ്, നമുക്ക് ഇത്രത്തോളം വയസ്സായി. അപ്പോൾ എല്ലാം മനസ്സിലാക്കിക്കൊണ്ട് സ്വയം ധൈര്യം സംഭരിക്കുക എന്നുള്ളതാണ്. അത് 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 പറഞ്ഞു തരാനുള്ളൂ. കാരണം എന്താ പറയുക, ഇപ്പോൾ എപ്പോഴും വന്നിട്ട് ഒരാളുകൾ നമ്മളെ സഹായിക്കാൻ ആരും ഉണ്ടാവില്ല. ഓരോരുത്തർക്കും ഓരോരോ പ്രശ്നങ്ങളാണ്.
അത് ഞാൻ അത് ആലോചിക്കണേ ഇല്ല. അതേമാതിരി
അപ്പോൾ സ്വയം സംഭരിക്കുക, നമുക്ക് എവിടം വരെ എത്താൻ പറ്റും എന്നുള്ളത് നമ്മൾ അന്നത്തെ കാര്യങ്ങൾ വളരെ വെടുപ്പായിട്ട് നല്ല എൻജോയ് ആയിട്ട് ചെയ്ത് അങ്ങനെ ഇങ്ങോട്ട് പോവുക. നമ്മൾ അവർ വരും ഇവർ വരും ഒരാളെയും പ്രതീക്ഷിച്ച് ജീവിച്ചെന്തറിയോ, ഇതേപോലെ കണ്ണീര് കൊടുക്കാൻ മാത്രമേ സമയം കാണുള്ളൂ. കാരണം ഇപ്പം എൻ്റെ അവസ്ഥയാണെങ്കിലും എല്ലാം ഇനി വരാൻ പോകുന്ന കാലത്ത് എങ്ങനെയാണ് മാറി പറയുന്ന ഒരു പിടുത്തമില്ല.
തീർച്ചയായും. രണ്ട്
മനസ്സിലായിണ്ട? അപ്പോൾ അതാണ് നമ്മളുടെയൊക്കെ ഏതൊരു മനുഷ്യൻ്റെ അവസ്ഥ അതാണ്. അപ്പോൾ നമ്മൾ എങ്ങനെയാണോ ജീവിതം പോകുന്നത് അതിനോടൊപ്പം അങ്ങനെ ബുദ്ധിമുട്ടില്ലാണ്ട് അങ്ങനെ കൊണ്ടുനടക്കാൻ മാത്രമേ നമ്മളെ കൊണ്ടൊക്കെ പറ്റുള്ളൂ.
ജനറേഷൻ ചേഞ്ച് അപ്പ് ആകുമ്പോൾ അഗൈൻ the generation ഇത് റൊട്ടേഷൻ മാറിക്കൊണ്ടേ ഇരിക്കും.
ஆமா, அது ஜென்ரேஷன் அது எப்படி போகுதுன்னு அது அந்த அதுக்கு ஒரு ஸ்டைல்.
സ്നേഹക്കുറവും കറക്റ്റായിട്ട് ഡിസൈഡ് ചെയ്യാൻ പറ്റില്ല.
அதுக்கு இல்லை, நம்மளால ஒன்றும் பண்ண முடியாது. அதுக்கு வாழ்க்கைன்றது அது ஒரு ஸ்டைலு தான் நம்மளுக்கு. அது வாழ்க்கை வந்து ஒரு ஸ்டைலில் போயிட்டே இருப்பானுங்க.
ആ எனக்கு இதே மாதிரி இப்போ தமிழில் நீங்கள் நல்லா பேசுகிறீங்க, தமிழில் புரிஞ்சுக்கிறீங்க. ஆனால் எனக்கு இந்த அளவுக்கு நான் வர்றதுக்கு, தாழ்ந்து வர்றதுக்கு ஒரு ஆள்
അച്ഛൻ ആരിനെ ഏറ്റവും കൂടുതൽ ഇഷ്ടം?
കാണാത്ത ഒരു ഇത് ദൈവമായിട്ട് എന്നെ പെറ്റെടുത്ത അമ്മ, ആ അമ്മയുടെ മേലെയാണ് എനിക്ക് ഇഷ്ടം. അത് കണ്ടിട്ടില്ല.
അമ്മാവെன்றഴക്കാத ഉയരില്ലയേ.
വേണ്ട വേണ്ട വേണ്ട, അത് എനിക്ക് വേണ്ട, ആ പാട്ട് വേണ്ട. ഇതിപ്പോൾ ഈ ദണ്ഡനം മതി എനിക്ക്. ഞാൻ വിചാരിച്ച് നോക്കിയില്ല, അമ്മ കറുപ്പാ ചുവപ്പാന്ന് എനിക്കറിയില്ല.
അപ്പോഴേ ഞങ്ങൾ പോവാണ്.
ശരി, സന്തോഷം.
നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വരാം.
ഓക്കെ.
ഇതിനെ പോകുമ്പോൾ ഞാൻ ഇടയ്ക്ക് ഇതിനെ വരുന്നത്. അപ്പോൾ ഇത് വരുമ്പോൾ കയറാം, നിങ്ങളെ വിളിക്കാം.
ശരി, ഓക്കെ.
എന്തെങ്കിലും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ വിളിച്ച് പറയും.
ശരി, ഓക്കെ, thank you.
ഓക്കെ. അപ്പോൾ അടിപൊളിയായിട്ടിരിക്കുക, വെറുതെ ടെൻഷൻ അടിക്കാതെ.
ശരി. ആ ശരി.
ആരും ഇല്ലാന്നൊരു തോന്നലൊക്കെ ഒഴിവാക്കുക.
ശരി.
മനസ്സിലായില്ലേ?
ആ
കുഴപ്പമൊന്നുമില്ലല്ലോ, അടിപൊളിയായിട്ടല്ലേ ആളിരിക്കണം, പിന്നെന്താ കുഴപ്പം? വിളിക്ക്, നമ്മളെ വിളിക്ക്.
ഓക്കെ.
നമ്മൾ ഇതിനെ വരുമ്പോൾ ഇടയ്ക്ക് വരാം.
ശരി.
പോട്ടെ എന്നാൽ.
ആ ഓക്കെ.
എന്നാൽ ശരി.
ജീവിതം എന്ന് പറഞ്ഞാൽ തന്നെ എന്തിനോ വേണ്ടി കാത്തിരിപ്പാണ്. അതെന്തിനാണെന്ന് ചോദിച്ചാൽ അറിയില്ല.